ഇത് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് സുജിത്തിന്റെ അടുത്ത് ഞാൻ ഞാൻ വീഡിയോ ചെയ്യുന്ന പറയാം, സുജിത്ത് പറയാം അച്ഛാ അത് ചെയ്യണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞ്. പക്ഷെ ഞാൻ ചെയ്തത് വേറൊന്നുമല്ല, ഈ അമ്മിണിയമ്മയുടെ വീടിന്റെ കാര്യം ഒന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് സുജിത്തിനെ കൊണ്ട് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യിച്ച് വളരെ സന്തോഷമുണ്ട്. അന്നേരം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം.
അച്ചായൻസ് മീഡിയയുടെ നമ്മുടെ ഭവാനി സാറ് പറയുന്ന വിധത്തിൽ എന്ന് പറയാം. നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാബു ആന്റണി. അപ്പോൾ അച്ചായൻസ് മീഡിയയിലെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുകയാണ്. നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്, ബാബു ശ്രീത്തിനൊപ്പം. ഓക്കെ,
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് വളരെ ഈ അടുത്ത ദിവസങ്ങളിൽ വളരെ വൈറലായ ഒരു മനുഷ്യനുണ്ട്. അതായത് കൊല്ലം ജില്ലയിൽ പുത്തൂര് ബാബു സുജിത്ത് എന്ന് അറിയപ്പെടുന്ന സുജിത്തിന്റെ അടുത്താണ് നിൽക്കുന്നത്. ഈ നിൽക്കുന്നത് ബാബു ആന്റണി ആണെന്ന് വിചാരിക്കും, അല്ല, ഇത് ബാബു സുജിത്താണ്. സുജിത്തെ നമസ്കാരം,
നമസ്കാരം.
സുഖമാണോ?
സുഖം സുഖം.
സുഖമാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് കേട്ടോ. പക്ഷെ എല്ലാവരും ഒക്കെ വീഡിയോ എടുക്കുമ്പോൾ ഞാനും എടുക്കാതിരിക്കുന്നത് ശരിയല്ല എന്ന് വിചാരിച്ചിട്ട് മാത്രം എടുക്കുന്നത്. എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ സന്തത സഹചാരിയായിട്ട് എപ്പോഴും കൂടെ കാണുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ ബാബു ആന്റണി സാറും സാറിൻ്റെ മകനും ഫേസ്ബുക്ക്, ഇൻസ്റ്റ അല്ലയോ, വാട്സപ്പ് സ്റ്റാറ്റസ് ഇതെല്ലാം അവരിട്ടേക്കുന്ന സുജിത്തിൻ്റെ പടങ്ങളാണ്.
വാട്സാപ്പ് സ്റ്റാറ്റസ്
അത് തീർച്ചയായിട്ടും എനിക്ക് വളരെ സന്തോഷമാണ്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ ലീഡിങ് ചാനലുകളെല്ലാം ഇൻ്റർവ്യൂ കഴിഞ്ഞില്ലേ, ഇൻ്റർവ്യൂ കഴിഞ്ഞു, ടെലികാസ്റ്റിങ് കഴിഞ്ഞു, പലരും കണ്ടു കഴിഞ്ഞു.
ഇന്റർവ്യൂ കഴിഞ്ഞു, കണ്ടു കഴിഞ്ഞു, തിരിച്ചറിയാൻ തുടങ്ങി.
ഇപ്പൊ ആളുകളൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ബാബു ആന്റണിയാണോ ചോദിക്കുന്നുണ്ട്. എൻ്റെ മുമ്പിൽ വെച്ചിപ്പം ഇവിടെ കൊല്ലം ജില്ല കൊല്ലം ആശ്രമ മൈതാനത്ത് വെച്ചൊരു സംഭവമൊക്കെ ഉണ്ടായി. അത് നമ്മൾ പുറകാലെ നമ്മൾ കാണിക്കും കാണിക്കും അത് ഞാൻ വളരെയധികം സന്തോഷമുണ്ട്.
കാണിക്കും അത്.
എൻ്റെ ഈ സുഹൃത്ത് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ബാബു ആന്റണിയുടെ രണ്ട് സൗണ്ട് ഒരു ആക്ഷൻ അത്ര മതി.
അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മുടെ ബാബു സാറ് അദ്ദേഹത്തിന്റെ കടുത്തൊരു ആരാധകരായിരുന്നു. അന്നേരം കഴിഞ്ഞ ദിവസങ്ങളിൽ ബാബു സാർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റോ, അതുപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയ വീഡിയോ ആണ് എൻ്റെ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനും ഇൻസ്റ്റോയിൽ ഇട്ടിട്ടുണ്ട്. ഒരുപാട് സന്തോഷം, ഒരുപാട് ആൾക്കാർ അറിഞ്ഞ്, അങ്ങനെ ഒത്തിരി സന്തോഷം. എന്താണ് വാക്കുകളില്ല അതിന് പറയാൻ. അപ്പം നമ്മുടെ അച്ചായൻസ് മീഡിയയുടെ നമ്മുടെ ഭവാനി സാറ് പറയുന്ന വിധത്തിൽ എന്ന് പറയാം. നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാബു ആന്റണി. അപ്പോൾ അച്ചായൻസ് മീഡിയയിലെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുകയാണ്. നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്, ബാബു ശ്രീത്തിനൊപ്പം. ഓക്കെ,
ഒരു സിനിമ ഡയലോഗും കൂടെ, ആ ബാബു ആന്റണിയുടെ ചിരിയും കൂടെ.
സിനിമ ഡയലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ
പിന്നെ ആ ചിരിക്കൊരു പ്രത്യേകത ഉണ്ട്. ഒരു നടന്മാരും ചിരിക്കാത്ത രീതിയിലുള്ള ചിരിയാണ്.
ആ
ഒരു ആർട്ടിസ്റ്റുകളും ആ ചിരി എടുത്ത് അനുകരിച്ചിട്ടതുമില്ല. അത് സുചിത്രയെ കൊണ്ട് പറ്റും. ഈ നാടോടി ഇല്ലയോ, നാടോടി സിനിമയിലെ ഒരു നല്ലൊരു ഡയലോഗുണ്ട്, അതും കൂടെ ഒന്ന് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
എന്നാണ് അന്നേരം ഭവാനി സാർ അതിനകത്ത് പറയുന്നൊരു സോഫി എന്ന് പറഞ്ഞ ഒരു കഥാപാത്രത്തിനോട് പറയുന്ന ഒരു സുരേഷ് ഗോപി സാറിൻ്റെ അടുത്ത് പറയുന്നതാണ്. അവരൊരു സീനിൽ പറയുന്നൊരു സംഭവമുണ്ട്. സോഫി മരിക്കേണ്ടി വന്നാലും ജാക്സനോടൊപ്പം ജീവിക്കില്ലെന്ന് എന്നും ശാഠ്യം പിടിച്ചവൾ. മിസ്റ്റർ ശിവൻ, ഞാൻ നിന്റെ വെറും നാലി കുതിര നിൽക്കുമെന്ന ഒരു കുതിര കച്ചവടക്കാരനല്ല. എൻ്റെ ലക്ഷ്യം സോഫിയാണ്. സോഫി ഏ ഏ
അതാണ് ഈ ചിരി ആർക്കും ഇല്ലാത്ത ചിരിയാണ്. അത് കൊച്ചു കാര്യമല്ല. അന്നേരം സുജിത്തിനെ എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം കടിച്ചു പറിക്കാൻ തോന്നുന്നു. കാരണം ഇത്രയ്ക്കും ജനകീയനാക്കിയ ഒരു മനുഷ്യൻ. അത് മാത്രമല്ല, വേറൊരു കഥയും കൊണ്ട് സുജിത്ത് ഒരു പൊതുപ്രവർത്തകനാണ്. ഞാനും നിസ്സാരമായി കണ്ടിട്ടുണ്ട് സുജിത്തിനെ. പക്ഷേ വെറും അമ്പത് രൂപ കയ്യെ ഉള്ളപ്പം ആറ്റിൽ ചാടാൻ പോയ ഒരു അമ്മയെ, എത്ര വയസ്സുള്ള അമ്മയായിരുന്നു അത്?
അറുപത്തഞ്ച് വയസ്സുള്ള
അറുപത്തഞ്ച് വയസ്സുള്ള ഒരു അമ്മയെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അമ്പത് രൂപയും കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പക്ഷെ ഈ മനസ്സ് ഭയങ്കരമാണ്. അതായത് ആറ്റിപ്പോയ അമ്മയ്ക്ക് വീട് വീട് നഷ്ടപ്പെട്ടപ്പോഴല്ലേ, വീട് നഷ്ടപ്പെട്ടപ്പോഴാണ് ആറ്റിപ്പോയത്.
ആ വീട് നഷ്ടപ്പെട്ടു.
ആ അമ്മയെ സംരക്ഷിച്ചത് മാത്രമല്ല, അന്ന് സുജിത്ത് ഒരു വാക്ക് കൊടുത്തു, അമ്മയ്ക്ക് ഞാൻ എൻ്റെ വീട് വെച്ചു കൊടുക്കുന്നു. ഒരിട വസ്തുവൊന്നും ഇല്ലായിരുന്നില്ലേ?
ആ വസ്തു എല്ലാം റെഡിയാക്കി, വില്ലേജ് സാറെ കൊണ്ടുവന്ന് എല്ലാം റെഡിയാക്കി.
വസ്തു എല്ലാം അതെ വസ്തു എല്ലാം റെഡിയാക്കി ഒരു വീട് വെച്ചു കൊടുത്ത് വീടിന്റെ അവസാന ഘട്ടത്തിലേക്കാണ്. ഈ മാസമാണോ അടുത്ത മാസമാണോ?
അടുത്ത മാസം പാലുകാച്ചാണ്.
ഈ മനുഷ്യന്റെ പിന്നെ പ്രയത്നം ചെറുതല്ല. കാരണം ഞാൻ പൈസയായിട്ട് എങ്ങും പോയി പിരിച്ചിട്ടില്ല. ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് കട്ട, മണ്ണ്, മണല്, ടൈല്.
മണല്, പിന്നെ ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കൾ പണിയാനുള്ള പണിക്കാർക്കുള്ള ഹെൽപ്പിംഗ് പൈസ സഹായിച്ച്, അങ്ങനെ നേരിട്ട് കൊടുത്ത് സഹായിച്ച്, അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുടെ സഹായം.
അതെ, അത് ഇനി ഇനി വേറൊരു കാര്യമുണ്ട്. എല്ലാവരും ഓരോ സംഘടനയിലൊക്കെ ചേർന്ന് അത്യാവശ്യം പൈസ പിരിച്ചാണ് ഉണ്ടാക്കുന്നത്. മൈക്കാട് പണി ചെയ്ത ആ അമ്മയ്ക്ക് വീട് പണിഞ്ഞ ഒരു വ്യക്തിയാണ് അല്ലയോ?
തീർച്ചയായിട്ടും.
ആണ്. ഓരോ ദിവസവും മൈക്കാട് പണി. സ്വന്തം വീട് സുജിത്തിനുണ്ടോന്ന് ചോദിച്ചാൽ അവന്റെ കൂട്ടുകാരനാണെങ്കിൽ എനിക്കും അത് അറിഞ്ഞൂടാ. സ്വന്തം വീടുണ്ടോ സുജിത്ത്?
ചെറിയൊരു വീടുണ്ട്, കുഴപ്പമില്ല.
ചെറിയൊരു വീടുണ്ട്. പക്ഷെ അതിലും നല്ലൊരു വീട് ഇപ്പം അമ്മിണിയമ്മയ്ക്ക് ചെയ്ത്, അതും ഗ്രാനൈറ്റും ടൈലും ഇട്ട് നല്ല വൃത്തിയായിട്ടൊരു വീട്.
അമ്മിണിയും ഉണ്ട് ഉണ്ട്. ഗ്രാന ടൈലൊക്കെ നമ്മുടെ സുഹൃത്തിന്റെ ഷോപ്പിൽ നിന്ന് തന്നെയാണ്.
അതെ,
അത് ഇടുന്നത് പണിക്ക് വരുന്നത് തന്നെ സുഹൃത്ത് ഫ്രീ ആയിട്ട് ചെയ്ത് തരുവാണ്.
ഇത് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് സുജിത്തിന്റെ അടുത്ത് ഞാൻ ഞാൻ വീഡിയോ ചെയ്യുന്ന പറയാം. സുജിത്ത് പറയാം അച്ഛാ അത് ചെയ്യണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞ്. പക്ഷെ ഞാൻ ചെയ്ത് വേറൊന്നുമല്ല, ഈ അമ്മിണിയമ്മയുടെ വീടിന്റെ കാര്യം ഒന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് സുജിത്തിനെ കൊണ്ട് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യിച്ച് വളരെ സന്തോഷമുണ്ട്. അന്നേരം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ പറയാം. Good bye.